എടക്കര ടൗണിലെ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. 1.5 ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടു. കോവിലകം റോഡിലെ തൈക്കണ്ടി റസാക്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റോറിലാണ് ചൊവ്വാഴ്ച പുലർച്ചെ 2-നും 3-നുമിടയിൽ മോഷണം നടന്നത്. കയ്യുറകൾ ധരിച്ച കാവിമുണ്ടും നീല ഷർട്ടും വേഷധാരിയായ മധ്യവയസ്കൻ കമ്പിപ്പാര കൊണ്ട് സ്ഥാപനത്തിന്റെ പൂട്ട് തകർക്കുന്നതും ഉള്ളിൽ കയറി മോഷണം നടത്തുന്നതുമെല്ലാം CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. ഇയാൾ തലയും മുഖവും തുണികൊണ്ട് മറയ്ക്കുകയും ചെയ്തിരുന്നു. പൂട്ട് തകർക്കാൻ ഉപയോഗിച്ച കമ്പിപ്പാര സമീപത്തെ കെട്ടിടത്തിന് പിറകിൽ നിന്ന് കണ്ടെത്തി. സ്റ്റേഷനറി സാധനങ്ങളുടെ ചില്ലറ മൊത്ത വ്യാപാര സ്ഥാപനമാണിത്. എടക്കര പോലീസിന്റെ നേതൃത്വത്തിൽ സംഭവത്തെ തുടർന്ന് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. മഴക്കാലമായതോടെ മേഖലയിൽ മോഷണങ്ങൾ വ്യാപകമായിട്ടുണ്ട്. രണ്ടാഴ്ചക്കിടെ മൂത്തേടം, മരത്തിൻകടവ്, നെല്ലിപ്പൊയിൽ എന്നിവിടങ്ങളിലും മോഷണം നടന്നിരുന്നു. മരത്തിൻകടവിലെ ഒരു വീട്ടിൽ നിന്ന് തുറന്നിട്ട ജനൽ വഴി 1.5 പവന്റെ വള, സമീപ വീട്ടിലെ 1.5 വയസ്സുകാരിയുടെ പാദസരം, നെല്ലിപ്പൊയിലിലെ വരിക്കോടൻ ഫിറോസിന്റെ ഭാര്യയുടെ 1.5 പവൻ സ്വർണ്ണാഭരണം എന്നിവ മോഷണം പോയിരുന്നു. മോഷണം നടന്ന വീടുകളിൽ പോലീസ് പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചെങ്കിലും മോഷ്ടാക്കളെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചിട്ടില്ല. E channel, Edakkara.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.